എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടും അതുപോലെ തന്നെ മെയിൻ ഹൈവേ, പ്രധാനപ്പെട്ട ഹൈവേയിൽ നിന്നും വെറും 100-150 മീറ്റർ മാത്രം നടക്കുവാനുള്ള ദൂരത്തിൽ മാത്രം ഡിസ്റ്റൻസിലുള്ള ഒരു കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടുമായി ബന്ധപ്പെട്ട് 3-4 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വീടും അതിൻ്റെ ചുറ്റുപാടും അതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ പൂർണ്ണമായും കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക. ഇനി അത് കണ്ടില്ല ഇത് കേട്ടില്ല എന്നൊന്നും പറയരുത്. വീടും കാര്യങ്ങളും പരിസര പ്രദേശവും അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായി തന്നെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഈ വീട് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഏകദേശം 19 ലക്ഷം രൂപ വില വരുന്ന, അതും നെഗോഷ്യബിളായിട്ടുള്ള കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. ഈ വീട് ഏകദേശം മറ്റൊരു വീടുമായി ഏകദേശം 30-32 ലക്ഷം രൂപ വില വരുന്ന മറ്റൊരു വീടുമായി എക്സ്ചേഞ്ചിന് ഓണർ തയ്യാറാണ്. ബാലൻസ് ക്യാഷ് കൊടുത്തുകൊണ്ട് മറ്റൊരു വീടുമായി എക്സ്ചേഞ്ചിന് ഓണർ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ വീട് സാധാരണ നിലയ്ക്ക് കച്ചവടം നടത്തി കൊടുക്കുന്നതിനും 19 ലക്ഷം രൂപ വില വരുന്ന ഈ വീട് കച്ചവടം നടത്തി കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ വീട് 6000 രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ വീടും വീടിൻ്റെ ഫുൾ കാര്യങ്ങളും വീടിൻ്റെ ഭാഗങ്ങളൊക്കെ മുഴുവനായി നിങ്ങൾ കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള പല ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് 8 മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നവർ എത്രയും വേഗത്തിൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മുടെ ചാനലിന് നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ടായിരിക്കും. നമ്മൾക്ക് വീടിൻ്റെയും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് തൃശ്ശൂർ ജില്ലയിലെ peramangalam പ്രദേശത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂരിൽ നിന്നും കുന്നംകുളത്തേക്ക് പോകുന്ന മെയിൻ ഹൈവേ മുതുവറ കഴിഞ്ഞ് അമല ഹോസ്പിറ്റൽ കഴിഞ്ഞ് peramangalam സെൻറ്റർ, peramangalam മെയിൻ ഹൈവേയിൽ നിന്നും വെറും 150 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഈ വീട് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ചെറിയ ഒരു ഹാള്, ഈ വീടിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ വലിയ ഹാള്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം, ആ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. മറ്റൊരു റൂം എന്ന് പറയുന്നത് അത് സ്റ്റോർ റൂമായിട്ടാണ് ഉള്ളത്. കിച്ചണിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. അത് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ അടുക്കള, ഒരു ചെറിയ കിച്ചൺ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വീടിന് ഉള്ളത്. വീടിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല പഴക്കമുണ്ട്. എന്നിരുന്നാലും വീടും കാര്യങ്ങളൊക്കെ ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കാവുന്ന രീതിയിൽ ട്രസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഈ വീടുള്ളത്. 3.5 സെൻറ്റ് സ്ഥലമാണ്, 3.5 സെൻറ്റ് സ്ഥലം. അതുപോലെ തന്നെ ഏകദേശം 500-550 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വല്ലാതെ റേറ്റ് ഓണർ കൂട്ടിയിട്ടില്ല. peramangalam thrissur Kunnamkulam Guruvayur Chavakkad പോകുന്ന മെയിൻ ഹൈവേ, അവിടെ നിന്ന് 150 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ള കാരണം 3.5 സെൻറ്റ് സ്ഥലവും ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഒരു റേറ്റ് അദ്ദേഹം ആഡ് ചെയ്തിട്ടില്ല. ഈ വീടിനോടൊപ്പം ഈ വീട് ഇതിനു മുൻപ് വാടകയ്ക്കാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ വാടകക്കാർ ഒഴിഞ്ഞിട്ട് ഏകദേശം 2-3 ആഴ്ച സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓണർ ഈ പ്രദേശത്തേക്ക്, ഓണർ ഇവിടെ നിന്നും കുറച്ചധികം മാറിയിട്ടുള്ള ഡിസ്റ്റൻസിലാണ് താമസിക്കുന്നത്. ഇവിടേക്ക് വന്നിട്ട് 2-3 ആഴ്ച കാലമായി. അതുകൊണ്ട് തന്നെ വീടിൻ്റെ മുൻപിലും സൈഡിലും ചുറ്റുപാടൊക്കെ നല്ല രീതിയിൽ പുല്ലും കാര്യങ്ങളൊക്കെ വളർന്നിട്ടുണ്ട്. ഈ വീടിനോടൊപ്പം അദ്ദേഹം ഫ്രണ്ട് ഭാഗത്ത് മുറ്റത്ത് ടൈല് വിരിച്ചുകൊണ്ട് എൽ ഷേപ്പിൽ നല്ല രീതിയിൽ ടൈല് വിരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ വീട് ബോർവെല്ലാണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോർവെല്ലും കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഈ വീട് 19 ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം കിണർ കുത്തി അത് റിങ് വാർത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപയോളം അതിനും അതുപോലെ തന്നെ മുറ്റത്ത് വിരിക്കുന്ന ടൈലിന് അതിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ വരും. അതടക്കം ആണ് ഓണർ 19 ലക്ഷം രൂപ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ ഹൈവേയിൽ നിന്നും 150 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു. അവിടെ നിന്നും ആ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള ഈ വഴിയുള്ള ഭാഗത്തു നിന്നും ഏകദേശം ഒരു 15 മീറ്ററോളം ഒരു കോല് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഫുള്ളായി നിങ്ങൾ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് പറയുന്നത്. ഈ വഴി തൊട്ടപ്പുറത്ത് നിന്നും കിട്ടുവാനും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നിലവിൽ ഒരു കോല് വഴിയാണ് ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ റേറ്റും കാര്യങ്ങളിലൊക്കെ ഈ വീട് വിൽപ്പനയ്ക്കായി ലഭിക്കുന്നത്. അതുപോലെ എക്സ്ചേഞ്ചിനും അതുപോലെ വാടകയ്ക്കും കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. 19 ലക്ഷം രൂപയ്ക്ക് മുറ്റത്ത് ടൈല് വിരിച്ചുകൊണ്ട് ഏകദേശം 1 ലക്ഷം രൂപയോളം വരുന്ന കിണർ കുത്തി വെള്ളം അതിൻ്റെ കാര്യങ്ങളും കിണർ കുത്തി നല്ലൊരു കിണറൊക്കെ പണിത് തരാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോൾ നിലവിൽ കോർപ്പറേഷൻ്റെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ കണ്ടീഷനോട് കൂടി മതി എന്ന് ഉണ്ടെങ്കിൽ ആ ഏകദേശം 1-1.5 ലക്ഷം രൂപയോളം ആ വർക്ക് നടത്താനിരിക്കുന്ന പൈസയോളം നമുക്ക് കുറച്ച് ലഭിക്കും. അത് ആവശ്യക്കാർക്ക് പിന്നീടായാലും കിണറും ബാക്കിയുള്ള വർക്കും കാര്യങ്ങളൊക്കെ നടത്താവുന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒന്നും കൂടി കുറഞ്ഞ ബഡ്ജറ്റിലേക്ക് ഈ വീട് മാറും. CCTV കാര്യങ്ങളാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ. CCTVയുടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കാണാനും കാര്യങ്ങൾക്കൊക്കെയുള്ള സൗകര്യം അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. നമ്പർ ലോക്ക് സിസ്റ്റം കാര്യങ്ങളൊക്കെ തന്നെയാണ് അധികം ലോക്കുമായി ബന്ധപ്പെടുത്തി ചെയ്തിട്ടുള്ളത്. വീട് ഈ പുല്ലും കാര്യങ്ങളൊക്കെ ഏകദേശം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ക്ലിയർ ചെയ്ത് തരാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈലിൻ്റെ വർക്കും കിണറിൻ്റെ വർക്കൊക്കെയും സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇരിക്കുകയാണ്. ആകെ വളരെ പ്രധാനപ്പെട്ട ഒരു മൈനസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഒരു കോല് വഴി ഏകദേശം 15 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. ആവശ്യമുള്ളവർ വീടും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.